ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
നെല്ലുവായ് ധന്വന്തരിക്ഷേത്രത്തിൽ വൈകുണ്ഠ ഏകാദശിയുടെ ഭാഗമായുള്ള വിളക്കെഴുന്നള്ളിപ്പ് ഭക്തിസാന്ദ്രമായി നടന്നു.
ദിവസവും രാവിലെ ഉദയാസ്തമന പൂജ, നവകം, പഞ്ചഗവ്യം, ശ്രീഭൂതബലി, വൈകിട്ട് ചുറ്റുവിളക്ക്, നിറമാല, നാദസ്വരം, വിളക്കിനെഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, മേളം, ഇടയ്ക്ക പ്രദക്ഷിണം എന്നിവ നടന്നു. ഏകാദശി ദിവസമായ ജനുവരി 10 വരെ വിളക്കാചാരം നടക്കും. VCV news, Nelluvai.
You are watching VCV News.